നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെയായി നാട്ടിൽ നിന്നും പ്രവാസ ലോകത്തേക്ക് അറിയിക്കാൻ കഴിയുന്ന പല നടുക്കം മാറാത്ത വാർത്തകളുമുണ്ട്. പക്ഷേ ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല അറിയിക്കുന്നതെന്ന് മാത്രം. ഈ വാർത്തകൾ അറിയിക്കാതിരിക്കാനും കഴിയില്ല താനും. അത്തരത്തിൽ അതിദാരുണമായ സംഭവ കഥകളാണ് ഇപ്പോൾ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. യുവതി റോഡിൽ പട്ടാപ്പകൽ കുത്തിക്കൊന്ന അയൽവാസിയായ യുവാവിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. കൊല്ലം കേരളപുരത്ത് സമീപം അഞ്ചുമുക്ക് ഉമർ കോട്ടേജിൽ ഉമർ ഷെറീഫിന്റെ ഭാര്യ ശൈലയാണ് മരിച്ചത് തന്നെ. കരിമ്പിൻകര കുന്നുംപുറത്ത് വീട്ടിൽ അനീഷാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ വീടിനോട് ചേർന്ന ഇടറോഡിലാണ് സംഭവം നടന്നത്. ഇളയ മകളെ സ്കൂളിലേക്ക് ബസ് കയറ്റിവിട്ട ശേഷം പാൽ വാങ്ങാനായി പുറത്തേക്കിറങ്ങുകയായിരുന്നു യുവതി. ഒളിഞ്ഞു നിൽക്കുകയായിരുന്ന പ്രതി പിന്നിൽ നിന്നെത്തിയാണ് കുത്തി വീഴ്ത്തിയത്. അയൽവീടിന്റെ ഗേറ്റിന് മുന്നിലാണ് കുത്തേറ്റ് യുവതി വീണത് തന്നെ. എന്നാൽ നാട്ടുകാർ കൂടിയിട്ട് പോലും വിടാതെ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു യുവാവ്. ടെമ്പോ ലോറി ഡ്രൈവറായ അനീഷ് നിരവധി കേസുകളിൽ പ്രതിയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായിരുന്ന പ്രതി യുവതിയെ നിരന്തരം ശല്യം ചെയ്തിരുന്നതായി പോലീസ് അറിയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് യുവതി പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ആക്രമിച്ചതെന്ന് കരുതുന്നു പോലീസ്. അങ്ങനെ ബുധനാഴ്ച എട്ട് അൻപതിന് ഇളയ മകളെ സ്കൂളിലേക്ക് ബസ് കയറ്റിവിട്ട ശേഷം വീട്ടിലെത്തി പാൽ വാങ്ങാനായി പുറത്തിറങ്ങിയതായിരുന്നു ഷാജില. യുവതി മകളെ സ്കൂളിലാക്കാൻ പുറത്തിറങ്ങുമെന്നറിയാവുന്ന പ്രതി ബൈക്കിൽ വന്ന് പരിസരത്ത് ഒളിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതിനോടകം തന്നെ യുവതി മകളെ യാത്രയാക്കി വീട്ടിൽ കയറിയിരുന്നു. അങ്ങനെ പാൽ വാങ്ങാനായി പുറത്തേക്ക് വരികയും ചെയ്ത യുവതിയെയാണ് യുവാവ് നോട്ടമിട്ടത്. യുവതി പുറത്തേക്ക് പോകുന്നത് കണ്ട് പിന്നാലെ എത്തി കുത്തി വീഴ്ത്തുകയായിരുന്നു യുവാവ്. മുപ്പത്തിയൊന്ന് കുത്തുകളാണ് ശരീരത്തിലേറ്റത്. നിലത്ത് വീണ് യുവതിയെ തലങ്ങും വിലങ്ങും കുത്തുകയായിരുന്നു പ്രതി. കഴുത്തിന്റെ ഇരുവശത്തും നെഞ്ചിലും ആഴത്തിലുള്ള മുറിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് മരണം ഉറപ്പ് വരുത്തുന്നത് വരെ അവിടെ തന്നെ നിലയുറപ്പിച്ചു. മരണം ഉറപ്പാക്കിയ ശേഷം അതിനോട് ചേർന്നുള്ള വീടിന്റെ ഗേറ്റ് തുറന്നു കയറി ടാപ്പിൽ നിന്ന് വെള്ളമെടുത്ത് കഴുത്തിലെ ചോരപാടുകൾ കഴുകി കളയുകയും ചെയ്തു. പുറത്തിറങ്ങി വീണ്ടും യുവതിക്ക് സമീപം നിലയുറപ്പിക്കുകയുണ്ടായി. സമീപത്തെ വീടുകളിൽ സ്ത്രീകൾ നിലവിളിച്ച് ബഹള ബഹളം കൂട്ടിയെങ്കിലും അനീഷ് പിന്മാറാൻ തയ്യാറായില്ല. സമീപവാസികൾ വിവരം അറിയിച്ചതനുസരിച്ച് കുണ്ടറയിൽ നിന്നും പോലീസ് എത്തിയാണ് ഷാജിലയെ കേരളപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. യുവതിയെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിക്കഴിഞ്ഞ ഉടൻ ഓടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിന്തുടർന്ന് പിടികൂടിയിരുന്നു. ബൈക്കിൽ കത്തിയോടൊപ്പം മുളക് പൊടിയും പ്രതി കരുതിയിരുന്നു. ഇത് പോലീസിനെ തടയാനായിട്ടായിരുന്നു പ്രതി കരുതിയിരുന്നത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.